GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. കുടുംബശ്രീ ജില്ലാതല സർഗോത്സവ മത്സരം അരങ്ങ് 2024 പട്ടാന്നൂർ കെപിസി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. അയൽക്കൂട്ടം ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കായാണ് മത്സരം സംഘടിപ്പിച്ചത്.
ഇവിടെ ഇരിക്കുന്ന സഹോദരിമാർക്കൊരു പക്ഷേ ചിന്തിക്കാൻ പറ്റുമോ, 50 വയസ്സുള്ള നമ്മുടെ നാട്ടിലെ ഒരു നാണിയേടത്തി ഒരു നാടോടി നൃത്തം ഒരു വേദിയിൽ കളിക്കുന്നത് ചിന്തിക്കാൻ നമുക്ക് പലർക്കും പറ്റില്ല. ഇനി അങ്ങനെയൊരു നൃത്തം നാണിയേടത്തിയോ അല്ലെങ്കിൽ പ്രായം ചെന്നൊരമ്മ ഒന്ന് നൃത്തം ചെയ്തു കഴിഞ്ഞാൽ അതിന് നമ്മുടെ സമൂഹം നൽകുന്ന ഒട്ടേറെ വിശേഷണങ്ങളുണ്ടാകും. ആ വിശേഷണങ്ങളിൽ ആദ്യത്തെ ഒന്ന്, ആ സ്ത്രീക്ക് എന്തോ ഒരു കുഴപ്പം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ആദ്യം തന്നെ പറയുക. ഞാൻ ഓർക്കുന്നുണ്ട്, നമ്മളെല്ലാം ഏറെ മാതൃവാത്സല്യത്തോടുകൂടി പൊതുപ്രവർത്തന രംഗത്ത് കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്ന നമ്മുടെ എല്ലാം നേതാവാണ് ശ്രീമതി ടീച്ചർ. ശ്രീമതി ടീച്ചർ ഒരു പൊതുപരിപാടിയിൽ നൃത്തം ചെയ്തു എന്ന് പറഞ്ഞ് ഒരു വലിയ വാർത്ത കുറച്ച് വർഷം മുമ്പാണ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്.
ചടങ്ങിൽ കൂടാളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ അധ്യക്ഷയായി. പ്രശസ്ത നാടക നടി രജനി മേലൂർ മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V K Suresh Babu, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീജിനി, ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി കെ കെ രാജീവൻ, കൂടാളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ, കൂടാളി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K Divakaran, ward member P Sindhu, programme committee chairman K Mohanan, school principal A C Manoj, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ എം സുർജിത്, കൂടാളി പഞ്ചായത്ത് സിഡിഎസ് ചെയർപേഴ്സൺ കെ അനുപമ എന്നിവർ സംസാരിച്ചു. GRAMIKA NEWS, Mattannur.